കുടുംബശ്രീ ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തിരുവല്ല നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന വടക്കിനി വളരെ തകൃതിയായിട്ട് തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്ക ദിവസം മുതൽ തന്നെ വളരെയധികം തിരക്കാണ് നമ്മുടെ ഫുഡ് കോർട്ടിലൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഫുഡിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് കുറച്ച് പേരോട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചോദിച്ചിട്ട് വരാം. ചോദിച്ചിട്ട് എങ്ങനെയുണ്ട് ഇവിടുന്ന് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം. പൊതുവെ എല്ലാ ഫുഡുകളും നല്ലതാണ്. പ്രത്യേകിച്ച് വടക്കിനിയിലുള്ളതായ കപ്പയും മീൻകറിയും വളരെ സുന്ദരമായിരിക്കുന്നു.
ടേസ്റ്റി ആയിരുന്നു.
മീൻകറിക്കൊരല്പം എരിയുണ്ടെങ്കിലും അതിസുന്ദരമായ ടേസ്റ്റ് ഉണ്ട്. മീനാണെങ്കിലും നല്ലതാണ്. ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാനുമുണ്ട്, ബാക്കിയും വെക്കത്തക്കവണ്ണം നന്നായിരിക്കുന്നു.
നല്ല എല്ലാം ഇത് മസാലകളെല്ലാം നന്നായിട്ടുണ്ട്.
ശരി. വേറെ എന്ത് ട്രൈ ചെയ്ത് വന്നിട്ട് ഫുഡ് കോർട്ടിൽ നിന്ന്?
അപ്പോൾ ഇതെല്ലാം നോക്കി, എല്ലാം സ്റ്റാളെല്ലാം നോക്കി, നല്ല നല്ല സ്റ്റാളാണ്. എല്ലാത്തിലും നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ബാക്കി ഇവിടെ തന്നെ ഈ ഫുഡ് ഐറ്റംസിലെല്ലാം വെറൈറ്റികളുണ്ട്. നല്ല നല്ല എല്ലാം നല്ല ക്ലീനായിട്ടും നല്ല ഇതായിട്ട് തന്നെ അവർ പ്രിപ്പയർ ചെയ്യുന്നു.
ശരി.
ഈ തിരുവല്ലയിലെ കുടുംബശ്രീയുടെ ഈ ഭക്ഷ്യമേളയൊക്കെ ഞങ്ങൾക്ക് വളരെ ഒരു അനുഭൂതിയായിട്ട് തോന്നി. ഇതിനു മുമ്പ് ഉണ്ടാകാത്തൊരു കാര്യങ്ങളാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.